സമാധാനം ആഗ്രഹിക്കാത്തത് ആരാണ്? നമ്മളിൽ പലരും ഒന്നുമില്ലെങ്കിലും സാരമില്ല, സമാധാനം മാത്രമുണ്ടായിരുന്നാൽ മതി എന്നാഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ലാവോത്സു എന്ന ചൈനീസ് മിസ്റ്റിക് പറയുന്നു, നിങ്ങൾക്കൊരിക്കലും സമാധാനം കിട്ടില്ല എന്ന്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ചൈനയിൽ ജീവിച്ചിരുന്ന മഹാനായൊരു മിസ്റ്റിക്കാണ് ലാവോത്സു. ഒരിക്കൽ അദ്ദേഹത്തെ തേടി ഒരു ചെറുപ്പക്കാരനെത്തി. ചെറുപ്പക്കാരൻ ലാവോത്സുവിനോട് പറഞ്ഞത് ഇതാണ്: എനിക്ക് സമാധാനം വേണം, ഞാൻ സമാധാനം ആഗ്രഹിക്കുന്നു. ലാവോത്സു ചെറുപ്പക്കാരന് കൊടുത്ത മറുപടി ഇതാണ്: നിങ്ങൾക്ക് അതൊരിക്കലും കിട്ടില്ല. ചെറുപ്പക്കാരൻ ഞെട്ടിപ്പോയി. അവൻ ചോദിച്ചു, എന്തുകൊണ്ട്? ഞാൻ എന്ത് തെറ്റ് ചെയ്തുകൊണ്ടാണ് എനിക്ക് സമാധാനം കിട്ടില്ല എന്ന് അങ്ങ് പറയുന്നത്? ലാവോത്സു പറഞ്ഞു, എത്ര നാൾ സമാധാനം വേണമെന്ന ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ടോ അത്രയും നാൾ സമാധാനം എന്നത് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഒരു കാലത്ത് ഞാനും ഇതേ ആഗ്രഹം എൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുമായിരുന്നു, സമാധാനം വേണം. പക്ഷെ ഒടുവിൽ ഞാൻ തിരിച്ചറിഞ്ഞു, ഇത് അർത്ഥശൂന്യമായ ഒന്നാണ്. സത്യത്തിൽ സമാധാനത്തിനുള്ള ഏറ്റവും വലിയ തടസ്സം ഇതാണ്, എനിക്ക് സമാധാനം വേണമെന്ന ആഗ്രഹം. അതുകൊണ്ട് ഈ ആഗ്രഹം നിങ്ങളിപ്പോൾ ഇവിടെ ഉപേക്ഷിക്കൂ. സാധാരണഗതിയിൽ ആഗ്രഹങ്ങളില്ലാണ്ടായാൽ മാത്രമേ സമാധാനം കിട്ടൂ എന്ന് മിക്കവർക്കും അറിയാം. പക്ഷെ സമാധാനം വേണമെന്ന ആഗ്രഹം തന്നെ ഇല്ലാണ്ടാക്കണമെന്ന് പലരും ശ്രദ്ധിക്കാറില്ല. സമാധാനം വേണമെന്നത് പോലും ഒരാഗ്രഹം തന്നെയാണ്. പക്ഷെ ആഗ്രഹങ്ങളുടെ കുഴപ്പം എന്താണ്? നോക്കൂ, ആഗ്രഹങ്ങൾ എന്നത് കയറ് പോലെയാണ്. നമ്മളൊരാളെ പല വശങ്ങളിൽ നിന്നും കയറിട്ട് കെട്ടി പിടിച്ചു വലിച്ചാൽ എങ്ങനെയിരിക്കും? ഏതാണ്ട് ഇത് തന്നെയാണ് ആഗ്രഹങ്ങൾ നമ്മളോട് ചെയ്യുന്നത്. പല പല ആഗ്രഹങ്ങൾ പല പല വശങ്ങളിലേക്ക് നമ്മളെ പിടിച്ചു വലിക്കുന്നു. ഒടുവിൽ ഈ പിടിവലിയിൽ നമ്മൾ പാടുപെടുന്നു. സമാധാനം വരണമെങ്കിൽ ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാവണം. അപ്പോൾ മറ്റൊരു ചോദ്യം വരുന്നു, ആഗ്രഹങ്ങൾ ജനിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. നമ്മൾ നമ്മളെ സ്വീകരിക്കാൻ തയ്യാറല്ല. നമ്മളിൽ ആരും നമ്മളെ പൂർണ്ണമായും സ്വീകരിക്കാൻ തയ്യാറല്ല. ഇതുകൊണ്ട് മാത്രമാണ് ആഗ്രഹങ്ങൾ ജനിക്കുന്നത്. ഒരാൾ പൂർണ്ണമായി ഒരാളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആഗ്രഹങ്ങൾക്ക് പ്രസക്തിയില്ല.
ഇത് മനസ്സിലാക്കാൻ ആഗ്രഹങ്ങളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മതി. ആഗ്രഹം ഏതുമായിക്കോട്ടെ, നിങ്ങളതിൻ്റെ വേരിലേക്ക് ചെന്ന് നോക്കൂ, അതിൻ്റെ റൂട്ടിലേക്ക് ചെന്ന് നോക്കൂ. എല്ലാ ആഗ്രഹങ്ങളുടെയും വേര് ഒന്ന് തന്നെയാണ്. നിങ്ങൾ ആരാണോ അതിനെ പൂർണ്ണമായി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ല. ആ അവസ്ഥയിൽ നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു. ഞാനിതായിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മറ്റെന്തെങ്കിലും ആയിരുന്നെങ്കിൽ. ഇതല്ലേ ആഗ്രഹത്തിൻ്റെ വേര്? അതിനർത്ഥം നമ്മൾ നമ്മളെ പൂർണ്ണമായി സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് മാത്രമാണ്. ഒരാൾ അയാളെ പൂർണ്ണമായി സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ, വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണിത്. ഒരാൾ ഒരാളെ പൂർണ്ണമായി സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ പിന്നെ ആഗ്രഹങ്ങൾക്ക് ജനിക്കാനേ സാധിക്കില്ല. കാരണം അയാൾക്ക് വേദനയുണ്ടെങ്കിൽ അയാൾ അതിനെ സ്വീകരിക്കുന്നു, എനിക്ക് വേദനയുണ്ട്. ഒരാൾക്ക് വിഷമമുണ്ടെങ്കിൽ അയാൾ സ്വീകരിക്കുന്നു, എനിക്ക് വിഷമങ്ങളുണ്ട്. അയാൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അയാൾ സ്വീകരിക്കുന്നു, എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാത്തിനെയും സ്വീകരിക്കുന്ന അവസ്ഥ, നല്ലതിന് മാത്രമല്ല മോശത്തെയും, സന്തോഷത്തെ മാത്രമല്ല വിഷമത്തെയും, സുഖത്തിനെ മാത്രമല്ല ദുഃഖത്തെയും, അങ്ങനെ എല്ലാത്തിനെയും ഒരുപോലെ സ്വീകരിക്കുന്ന അവസ്ഥയിൽ പിന്നെ മാറ്റത്തിന് പ്രസക്തിയില്ല. മാറ്റത്തിന് പ്രസക്തിയില്ലാത്തടത്ത് ആഗ്രഹങ്ങൾക്ക് ജനിക്കാനേ സാധിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മനസ്സൊരിക്കലും ഒരിടത്തും നിൽക്കില്ല. അതെപ്പോഴും ഓട്ടത്തിലാണ്, ഒരിക്കലും തീരാത്തൊരോട്ടം. മനസ്സോടുന്നത് ആഗ്രഹങ്ങളുടെ പുറകെയാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്. എപ്പോഴും മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരിക്കുക തന്നെ ചെയ്യും. മിക്കപ്പോഴും ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. ശ്രദ്ധിച്ചിട്ടില്ലേ? മനസ്സൊരിക്കലും നമ്മളെ ഈ നിമിഷത്തിൽ നിൽക്കാൻ സമ്മതിക്കുകയില്ല. ഒരു വീട് വേണ്ടേ, ഒരു വണ്ടി വേണ്ടേ, കൂടുതൽ പണം വേണ്ടേ, അത് വേണ്ടേ, ഇത് വേണ്ടേ, എപ്പോഴും എന്തെങ്കിലുമൊക്കെ വേണ്ടേ എന്ന് മനസ്സ് ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ അതിൻ്റെ എല്ലാം പുറകെ ഓടിച്ചുകൊണ്ടേയിരിക്കും. ഇത് മനസ്സിൻ്റെ രീതിയാണ്. പറഞ്ഞു വരുന്നത് നിങ്ങൾ വീടിന് വേണ്ടിയോ പണത്തിന് വേണ്ടിയോ ഒരു ജോലിയും ചെയ്യരുത് എന്നല്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നതെന്തോ അത് നിങ്ങൾ ചെയ്യുക. പക്ഷേ ഈ ചോദ്യത്തെക്കുറിച്ച് ഒരു നിമിഷമെങ്കിലും തീർച്ചയായും ആലോചിക്കുക. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ നിമിഷം നിങ്ങളെ പൂർണ്ണതയോടെ സ്വീകരിക്കാൻ സാധിച്ചാൽ, അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളെയെല്ലാം ഇല്ലാതാക്കാൻ സാധിച്ചാൽ ഏതവസ്ഥയായിരിക്കും നിങ്ങൾ എത്തിച്ചേരുക? ഓർക്കുക, നിങ്ങളിപ്പോൾ എല്ലാ അർത്ഥത്തിലും നിങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ഒരൊറ്റ ആഗ്രഹം പോലുമില്ല. ഇപ്പോഴുള്ള വീട് ഏതാണോ ആ വീട് മതി. ഇപ്പോഴുള്ള വണ്ടി ഏതാണോ ആ വണ്ടി മതി. ഇപ്പോൾ എത്ര വരുമാനമുണ്ടോ അത്രയും വരുമാനം മതി. ഇപ്പോൾ എത്ര ആരോഗ്യമുണ്ടോ ആ ആരോഗ്യം മതി.
ഇതാണ് നിങ്ങളുടെ ചിന്തകൾ. ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും ഈ അവസ്ഥ? ഈ അവസ്ഥയിൽ നിങ്ങളുടെ മനസ്സെങ്ങനെയായിരിക്കും? നിങ്ങളുടെ മനസ്സ് ഈ അവസ്ഥയിൽ ഇല്ലാതാകും എന്നുള്ളതാണ് സത്യം. കാരണം ആഗ്രഹങ്ങളില്ലെങ്കിൽ മനസ്സിന് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. മനസ്സിന് പ്രവർത്തിക്കണമെങ്കിൽ ആഗ്രഹങ്ങൾ ആവശ്യമാണ്. നിങ്ങളുടെ ഉള്ളിൽ തൃപ്തിയില്ലായ്മ എന്ന അവസ്ഥ ആവശ്യമാണ്. തൃപ്തിയില്ലാത്ത അവസ്ഥയിൽ മാത്രമേ മനസ്സിന് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പൂർണ്ണ തൃപ്തിയുള്ളപ്പോൾ ഒരാൾ ഒരാളെ പൂർണ്ണമായി സ്വീകരിച്ചു കഴിയുമ്പോൾ പിന്നെ മനസ്സിന് അപ്രത്യക്ഷമായേ പറ്റൂ. മനസ്സില്ലാത്ത അവസ്ഥയാണ് യഥാർത്ഥ സമാധാനത്തിൻ്റെ അവസ്ഥ. സംസ്കൃതത്തിൽ ഒരു വാക്കുണ്ട്. ബുദ്ധിസത്തിൽ ഒരുപാട് തവണ ഉപയോഗിക്കപ്പെടുന്നൊരു വാക്കാണത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വാക്കറിയാമായിരിക്കും. ആ വാക്കിതാണ് തഥത. തഥത എന്നാൽ എങ്ങനെയാണോ അങ്ങനെ. ഒരു കാര്യം അല്ലെങ്കിൽ ഒരവസ്ഥ അതെങ്ങനെയാണോ അതെന്താണോ അതിനെ അങ്ങനെ സ്വീകരിക്കുക. അതാണ് സത്യമെന്ന് മനസ്സിലാക്കുക. തഥത എന്ന അവസ്ഥ അനുഭവിക്കുന്നതിന് മാത്രമേ യഥാർത്ഥ സമാധാനം അനുഭവിക്കാൻ സാധിക്കൂ. ഇത് തന്നെയാണ് ലാവോത്സുവും ഒരു രീതിയിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നു, എല്ലാ ആഗ്രഹങ്ങളും, സമാധാനം വേണമെന്ന ആഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിക്കുക. സമാധാനമെന്നത് സ്വാഭാവികമായി സംഭവിക്കും. നിങ്ങൾക്ക് ഈ സമാധാനത്തെ അനുഭവിക്കാൻ സാധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഫീലിങ്സും തീർച്ചയായും കമൻസിലൂടെ അറിയിക്കൂ. ഈ നല്ല അറിവ് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യൂ. ഇതുവരെ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ചാനൽ Subscribe ചെയ്യൂ. പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്കവ കാണാമെന്നതിനൊപ്പം ഈ ചാനലിനും അത് വളരെ വലിയൊരു സപ്പോർട്ടാണ്.